PSC CROWN പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിലെ ഇന്നത്തെ ഏറ്റവും പ്രധാനപ്പെട്ട psc updates ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ ആദ്യമായിട്ട് ചാനൽ കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. എല്ലാ ദിവസവും നമ്മൾ psc updates റെഗുലറായിട്ട് ഈ ഒരു ചാനൽ വഴി എത്തിക്കാറുണ്ട് കേട്ടോ. PSC സംബന്ധമായിട്ടുള്ള ഏതൊരു ന്യൂസുകളും കൃത്യമായി നിങ്ങൾ ഈ ഒരു ചാനൽ ഫോളോ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും. PSCയുടെ പുതിയ അപ്ഡേറ്റ്സ് എന്ത് തന്നെയാണെങ്കിലും നമ്മൾ ഈ ചാനൽ വഴി അത് നൽകുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ PSC സംബന്ധമായ നിരവധി ഗ്രൂപ്പുകൾ നമുക്കുണ്ട്. ഗ്രൂപ്പിൻ്റെ ഒക്കെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. താല്പര്യമുള്ള എല്ലാവർക്കും ജോയിൻ ചെയ്യാവുന്നതാണ്. അപ്പോൾ ഷോർട്ട് ലിസ്റ്റ് വന്നു. LP school ടീച്ചറിൻ്റെ തിരുവനന്തപുരം ജില്ലയിലെ ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തിട്ടുണ്ട്. 41.67 ആണ് കട്ട് ഓഫ് വന്നേക്കുന്നത്. മെയിൻ ലിസ്റ്റിൽ 580 പേരെയാണ് ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. ഇനി UP school ടീച്ചറിൻ്റെ മലയാളം മീഡിയം കാസർഗോഡ് ഡിസ്ട്രിക്റ്റിൽ ഷോർട്ട് ലിസ്റ്റ് വന്നിട്ടുണ്ട്. 62 ആണ് കട്ട് ഓഫ് വന്നേക്കുന്നത്. 558 പേരെയാണ് മെയിൻ ലിസ്റ്റിൽ ഉൾക്കൊള്ളിച്ചിരിക്കുന്നത്. മറ്റൊരു ന്യൂസ്, HSSTയുടെ മലയാളം ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടാൻ സാധ്യതയുള്ളവർക്ക് പ്രൊഫൈലിൽ മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ HSST Malayalam പരീക്ഷ എഴുതിയിട്ടുണ്ടെങ്കിൽ പ്രൊഫൈലൊന്ന് കയറി പരിശോധിച്ച് നോക്കുക കേട്ടോ. സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് വന്നു തുടങ്ങിയിട്ടുണ്ട്. ഇനി ഡിസംബർ 28-ാം തീയതി നടക്കാൻ പോകുന്ന 10th പ്രിലിംസിൻ്റെ ഹാൾ ടിക്കറ്റ് പ്രൊഫൈൽ ലഭ്യമാണ് കേട്ടോ. അപ്പോൾ 10th prelims 28-ാം തീയതിയാണ് നിങ്ങൾക്ക് പരീക്ഷ എങ്കിൽ നിങ്ങളുടെ പ്രൊഫൈലിൽ ഇപ്പോൾ ഹാൾ ടിക്കറ്റ് വന്നിട്ടുണ്ടാവും. അഥവാ നിങ്ങളുടെ പ്രൊഫൈലിൽ ഹാൾ ടിക്കറ്റ് വന്നിട്ടില്ലെങ്കിൽ മറ്റേതെങ്കിലും ഘട്ടത്തിൽ, രണ്ടാം ഘട്ടത്തിലോ മൂന്നാം ഘട്ടത്തിലോ നാലാം ഘട്ടത്തിലായിരിക്കും പരീക്ഷ ഉണ്ടാവുക. ഫസ്റ്റ് ഘട്ടം ഡിസംബർ 28-ാം തീയതി ആയിരിക്കും. ഡിസംബർ 28-ാം തീയതി പരീക്ഷയുള്ളവർക്ക് ഹാൾ ടിക്കറ്റ് പ്രൊഫൈൽ ലഭ്യമാണ്. എല്ലാവരും ഹാൾ ടിക്കറ്റ് ഉണ്ടോ എന്ന് പ്രൊഫൈൽ ഒന്ന് കയറി ചെക്ക് ചെയ്ത് നോക്കുക. ഇനി 298/2023 നഴ്സറി സ്കൂൾ ടീച്ചറിൻ്റെ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെടാൻ സാധ്യതയുള്ളവർക്ക് പ്രൊഫൈൽ മെസ്സേജ് വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾ nursery school teacher, preprimary ടീച്ചറിൻ്റെ പരീക്ഷ എഴുതിയ ഉദ്യോഗാർത്ഥികളാണെങ്കിൽ നിങ്ങൾ നിങ്ങളുടെ പ്രൊഫൈൽ ഒന്ന് കയറി പരിശോധിച്ച് നോക്കുക. ലിസ്റ്റിൽ ഉൾപ്പെടാൻ സാധ്യതയുള്ളവർക്ക് പ്രൊഫൈലിൽ സർട്ടിഫിക്കറ്റ് അപ്ലോഡിംഗ് മെസ്സേജ് വന്നിട്ടുണ്ട്. അതോ നിങ്ങൾക്ക് പ്രൊഫൈലിൽ മെസ്സേജ് വന്നിട്ടില്ലെങ്കിൽ 1-2 ദിവസം കൂടി ഒന്ന് വെയിറ്റ് ചെയ്ത് നോക്കാനും മറക്കല്ലേ. അപ്പോൾ ഇടയ്ക്ക് കയറി പ്രൊഫൈൽ ചെക്ക് ചെയ്ത് നോക്കാൻ മറക്കരുത്. അതിൽ പറയുന്ന ഡേറ്റിൽ കൃത്യമായിട്ട് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കണം. അഥവാ നിങ്ങൾ ആ ഡേറ്റ് കണ്ടിട്ടില്ല എങ്കിൽ പിന്നീട് നിങ്ങൾക്ക് സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാൻ സാധിക്കില്ല കേട്ടോ. അപ്പോൾ കൃത്യമായിട്ട് preprimary teacher പരീക്ഷ എഴുതിയവർ മെസ്സേജ് വന്നിട്ടുണ്ടാവും ഉണ്ടെങ്കിൽ, പക്ഷേ മെസ്സേജ് വന്നിട്ടുണ്ടോ എന്ന് നോക്കി നിൽക്കാതെ നിങ്ങൾ പ്രൊഫൈൽ കയറി കൂടി ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. പല ഉദ്യോഗാർത്ഥികളും പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് നോക്കാറില്ല, മെസ്സേജ് വരുമെന്ന് ഓർത്തിരുന്നു. അങ്ങനെ ഒരു കുട്ടിക്ക് അബദ്ധം പറ്റി എനിക്ക് മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു. ആ കുട്ടിക്ക് മെസ്സേജ് വന്നിട്ടുണ്ട്, സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കാം. പക്ഷേ കുട്ടിയെ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് നോക്കിയില്ല, മെസ്സേജ് വരുമല്ലോ എന്ന് ഓർത്ത് നോക്കിയിരുന്നു. എന്നിട്ട് എന്ത് സംഭവിച്ചു? ശരിക്കും മെസ്സേജ് വന്നിട്ടുണ്ടായിരുന്നില്ല ഫോണിലേക്ക്, പക്ഷേ പ്രൊഫൈലിൽ മെസ്സേജ് വന്ന് കിടപ്പുണ്ടായിരുന്നു. ഡേറ്റ് കഴിഞ്ഞു പോയായിരുന്നു സർട്ടിഫിക്കറ്റ് അപ്ലോഡ് ചെയ്ത് കൊടുക്കേണ്ടത്. അതുകൊണ്ടാണ് വീണ്ടും പറയുന്നത്, സർട്ടിഫിക്കറ്റ് അപ്ലോഡിങ് മെസ്സേജ് വന്ന് തുടങ്ങിയിട്ടുണ്ട്, നിങ്ങൾ പ്രൊഫൈൽ കയറി ചെക്ക് ചെയ്ത് നോക്കണം. മെസ്സേജ് വന്നോ ഇല്ലയോ നോക്കിയിരിക്കരുത് കേട്ടോ.
ഇനി LP school assistant Kannur ജില്ലയിൽ ഷോർട്ട് ലിസ്റ്റ് ഉൾപ്പെട്ടവർക്ക് സർട്ടിഫിക്കറ്റ് വെരിഫിക്കേഷൻ ഡേറ്റ് പ്രൊഫൈലിൽ വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വെരിഫിക്കേഷൻ ഡേറ്റ് എന്നാണെന്ന് അറിയാൻ വേണ്ടി പ്രൊഫൈൽ പരിശോധിക്കുക. LP school teacher assistant പരീക്ഷ എഴുതിയവർ നിങ്ങൾ പ്രൊഫൈൽ കയറി ഒന്ന് പരിശോധിച്ച് നോക്കുക കേട്ടോ. കൃത്യമായിട്ട് അത് പറയുന്ന ഡേറ്റിൽ അത് പറയുന്ന സമയത്തിൽ എന്തൊക്കെ സർട്ടിഫിക്കറ്റ്സ് ആണോ കൊണ്ടുപോകേണ്ടത്, അതിൻ്റെ ഡീറ്റെയിൽ വീഡിയോ ഞാൻ ഒരെണ്ണം ചെയ്യാമേ. അപ്പോൾ ആ സർട്ടിഫിക്കറ്റുമായിട്ട് കൃത്യമായിട്ട് വെരിഫിക്കേഷന് പോകുക. ഇനി UP school assistant ഇതുവരെ ഏതൊക്കെ ജില്ലകളിലാണ് certificate uploading sorry short list വന്നിട്ട് അതിൻ്റെ കട്ട് ഓഫ് നമുക്കൊന്ന് പരിശോധിക്കാം. ഇന്ന് വന്ന ജില്ല കൂടാതെ ഇതുവരെ വന്നേക്കുന്നത് ആലപ്പുഴ 61.33, പത്തനംതിട്ട 55.33, വയനാട് 62.33, ഇടുക്കി 57, എറണാകുളം 61.67, കണ്ണൂർ 65, മലപ്പുറം 66.33, തൃശ്ശൂർ 62.67, പാലക്കാട് 64.33, കോഴിക്കോട് 66.33, കൊല്ലം 65.33. നിലവിൽ ഇതുവരെ 12 ജില്ലകളിൽ UP school assistant short list publish ചെയ്തിട്ടുണ്ട്. അതിൽ ഏറ്റവും കൂടുതൽ കട്ട് ഓഫ് വന്നേക്കുന്നത് മലപ്പുറം, കോഴിക്കോട് ജില്ലകളിലാണ്. ഏറ്റവും കുറവ് കട്ട് ഓഫ് വന്നേക്കുന്നത് നമ്മുടെ ഇടുക്കി ജില്ലയിലാണ്. ഇനി LP school assistant Wayanad ജില്ലകളിൽ ഏതൊക്കെയാണ് ഇതുവരെ കട്ട് ഓഫ് വന്നേക്കുന്നതും ഷോർട്ട് ലിസ്റ്റ് പബ്ലിഷ് ചെയ്തേക്കുന്നതും ഏതൊക്കെയാണ് നമുക്ക് നോക്കാം. വയനാട് 42, ഇടുക്കി 38.67, എറണാകുളം 39.67, ആലപ്പുഴ 42.33, കണ്ണൂർ 46.67, പാലക്കാട് 46.33, കോഴിക്കോട് 45.33, പത്തനംതിട്ട 39, കൊല്ലം 43.67, മലപ്പുറം 45.67. ഇത്രയുമാണ്. അതുകൂടാതെ ഇന്നും ഒരെണ്ണം വന്നിട്ടുണ്ട്. അങ്ങനെ മൊത്തം 11 ജില്ലകളിലാണ് LP school assistant short list ഇതുവരെ വന്നേക്കുന്നത്. ബാക്കി ജില്ലകളിൽ വരും ദിവസങ്ങളിൽ കൃത്യമായിട്ട് വരുന്നതായിരിക്കും കേട്ടോ. അപ്പോൾ നിങ്ങൾ ആരെങ്കിലും LP school assistant NCA Kasaragod ഡിസ്ട്രിക്റ്റിൽ പരീക്ഷ എഴുതുന്നവരുണ്ടെങ്കിൽ അവർക്ക് വേണ്ടിയുള്ള ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റ് ലഭ്യമാണ്, നൽകുന്നതായിരിക്കും. സ്ക്രീനിൽ കാണുന്ന നമ്പറിലോ ഡിസ്ക്രിപ്ഷൻ ബോക്സിലുള്ള നമ്പറിലോ മെസ്സേജ് ചെയ്യുക. അതിൽ 10th പ്രിലിംസിൻ്റെ ക്വസ്റ്റ്യൻ ബാങ്കും 25 മോഡൽ എക്സാമും ലഭ്യമാണ്. Ktet category 3 and 2 social science and സൈക്കോളജിയുടെ question bank set ലഭ്യമാണ്. അപ്പോൾ ആർക്കെങ്കിലും വേണമെങ്കിൽ മെസ്സേജ് ചെയ്യാൻ മറക്കരുത് കേട്ടോ. നമ്മൾ ഡീറ്റെയിൽ ആയിട്ട് ചെയ്ത് കൊടുത്തേക്കുന്ന ക്വസ്റ്റ്യൻ ബാങ്ക് സെറ്റാണ്. അപ്പോൾ കൂടുതൽ ഇൻഫർമേഷൻസിന് വേണ്ടി ചാനലൊന്ന് ഫോളോ ചെയ്യുക. Thank you so much.